അഞ്ഞൂറ് രൂപ മാസവാടക വാങ്ങി അതിഥി തൊഴിലാളിക്ക് താമസിക്കാൻ പട്ടിക്കൂട് നൽകിയ വീട്ടുടമയ്ക്കെതിരെ പോലീസ് കേസ്. എറണാകുളം പിറവത്താണ് അതിഥി തൊഴിലാളിയെ വീട്ടുടമസ്ഥൻ പട്ടിക്കൂട്ടിൽ താമസിപ്പിച്ചത്. സംഭവത്തിൽ നാട്ടുകാർ പരാതിപ്പെട്ടതിനെ തുടർന്ന് പോലീസ് സ്ഥലത്തെത്തി പ്രദേശത്ത് പരിശോധന നടത്തുകയും തുടർന്ന് യുവാവിന് താമസമൊരുക്കിയിരുന്ന പട്ടിക്കൂട് താഴിട്ട് പൂട്ടുകയും ചെയ്തു. ബംഗാൾ സ്വദേശി ശ്യാം സുന്ദറാണ് പട്ടിക്കൂട്ടിൽ താമസിച്ചിരുന്നത്. അഞ്ഞൂറ് രൂപ മാസവാടകയ്ക്കാണ് ഉടമസ്ഥൻ ഇയാൾക്ക് പട്ടിക്കൂട് നൽകിയത്. ഉടമസ്ഥന്റെ തന്നെ തൊട്ടടുത്ത വീട്ടിൽ അതിഥി തൊഴിലാളികൾ കൂട്ടമായി താമസിക്കുന്നുണ്ട്. എന്നാൽ ഇവിടെ വാടക കൂടുതലായിരുന്നതിനാലാണ് ശ്യാം സുന്ദർ പട്ടിക്കൂട് തിരഞ്ഞെടുക്കാൻ തയ്യാറായതെന്ന് പോലീസ് പറഞ്ഞു. കൂടിന്റെ ഗ്രിൽ വാതിൽ കാർഡ്ബോർഡ് കൊണ്ട് മറച്ചിരുന്ന നിലയിലായിരുന്നു. ഒരാൾക്ക് താമസിക്കാൻ കഴിയുന്ന തരത്തിലാണ് കൂടൊരുക്കിയിരുന്നത്. സംഭവത്തിൽ കൂടുതൽ അന്വേഷണം നടത്തുമെന്ന് പോലീസ് പറഞ്ഞു. News desk, pressmalayalam.
നേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.